ഒരു നാടിന്റെ പത്തൊൻപത് വർഷത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് മാതമംഗലം മുച്ചിലോട്ട് കാവിൽ ചൊവ്വാഴ്ച ഉച്ചയോടെ തമ്പുരാട്ടിയുടെ തിരുമുടി നിവരും. പെരുങ്കളിയാട്ടത്തിന്റെ മൂന്നാം ദിനമായ തിങ്കളാഴ്ച ഭഗവതിയുടെ പന്തൽമംഗലം കൂടാൻ മംഗലക്കുഞ്ഞുങ്ങൾ അരങ്ങിലെത്തി. ഭഗവതിയുടെ തോറ്റം പാട്ടിനാൽ മുഖരിതമായ സന്നിധിയിൽ ദേവിയുടെ തോറ്റത്തിനൊപ്പം മംഗലക്കുഞ്ഞുങ്ങൾ ക്ഷേത്രത്തെ വലം വച്ചു.
മാതമംഗലം മുച്ചിലോട്ട് പെരുങ്കളിയാട്ടത്തിന്റെ മൂന്നാം ദിനമായ തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ മുച്ചിലോട്ട് ഭഗവതിയുടെ ഉച്ചത്തോറ്റത്തോടൊപ്പമാണ് ഭഗവതിയുടെ പന്തൽമംഗലത്തിന് അകമ്പടിയായി മംഗലക്കുഞ്ഞുങ്ങൾ ക്ഷേത്രമുറ്റത്തെത്തിയത്. ചെണ്ടയുടെ പതിഞ്ഞ താളത്തിൽ മുച്ചിലോട്ട് ഭഗവതിയുടെ തോറ്റംപാട്ടിനാൽ മുഖരിതമായ സന്നിധിയിൽ ദേവിയുടെ തോറ്റത്തിനൊപ്പം മംഗലക്കുഞ്ഞുങ്ങൾ ക്ഷേത്രം വലംവച്ചു. കുളിച്ച് കുറിതൊട്ട് കസവുടുത്ത് ആഭരണങ്ങൾ ധരിച്ച് അണിഞ്ഞൊരുങ്ങിയാണ് വ്രതം നോറ്റ പെൺകുട്ടികൾ അരങ്ങിലെത്തിയത്. അച്ഛന്റെയോ അടുത്ത ബന്ധുവിന്റെയോ ചുമലിലേറിയാണ് കുഞ്ഞുങ്ങൾ ഉച്ചത്തോറ്റത്തിൽ പങ്കുചേർന്നത്. പുതുവസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിച്ച് അണിഞ്ഞൊരുങ്ങിയ ബാലികമാർ ക്ഷേത്രസന്നിധിയിലെത്തിയവർക്ക് കൗതുക കാഴ്ചയായി. ദേവിയുടെ പന്തൽമംഗലത്തെ അനുസ്മരിച്ച് നടക്കുന്ന ചടങ്ങ് കഴിയുന്നതോടെ കുഞ്ഞുങ്ങൾ മുച്ചിലോട്ടമ്മയുടെ ചങ്ങാതിമാരായി മാറുമെന്നാണ് വിശ്വാസം. ചൊവ്വാഴ്ച ഉച്ചയോടെ മുച്ചിലോട്ട് ഭഗവതിയുടെ അഗ്നിപ്രവേശത്തെ ഓർമ്മിപ്പിച്ച് കലശം കുളിച്ച ബാല്യക്കാരും ഭഗവതിയുടെ പ്രതിപുരുഷനും മേലേരി കയ്യേൽക്കും. തുടർന്ന് ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്തെ കൈലാസക്കല്ലിൽ ചെക്കിപ്പൂമാലകളാൽ അലങ്കൃതമായ മുച്ചിലോട്ടമ്മയുടെ തിരുമുടി ഉയരും. വിശ്വാസികളും ആചാരക്കാരും ഭഗവതിയെ അരിയെറിഞ്ഞ് വരവേൽക്കും. Network news, Pilathara.